Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായ പലഹാരമാണ്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചെറിയ ക്യൂബ്സായിട്ട് മുറിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. പൊട്ടറ്റോ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഈ റവ നമുക്കൊന്ന് പൊടിച്ചെടുക്കാനാണ്. ഒരുപാടങ്ങ് പൊടിക്കണ്ട, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ പൊട്ടറ്റോ ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ചിരുന്ന റവയും തൈരും കൂടെ ചേർത്തിട്ടുള്ള മിക്സാണ്. വെള്ളമൊക്കെ ഇതിലേക്ക് അബ്സോർബായിട്ട് കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് ഒന്ന് രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. കറിവേപ്പിലയും മല്ലിയിലയും ഉണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ പൊട്ടറ്റോ നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി. നന്നായിട്ട് തന്നെ ഇത് ഉടഞ്ഞു കിട്ടും. കട്ടയൊന്നും ഇല്ലാതെ വേണം ഇത് ഉടച്ചെടുക്കാനായിട്ട്. പൊട്ടറ്റോ നമ്മൾ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ഈ മാവിലേക്ക് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയും കൂടി ചേർക്കാം. ഇത് ഞാനിവിടെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് നമ്മളിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് അല്പം വീതം ഇതുപോലെ നുള്ളിയിട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ആയി കഴിയുമ്പം ഒരു ഷേപ്പിൽ വന്നോളും.
ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അധികം തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറമേയുള്ള ഭാഗം പെട്ടെന്ന് ഫ്രൈ ആകും, ഉള്ളിൽ വേഗയില്ല. അതുകൊണ്ട് തീ അധികം കൂട്ടി വയ്ക്കാതെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഒരു ഭാഗം ഒന്നായെന്ന് തോന്നുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഇപ്പോൾ ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കാണ്. നമ്മൾ ചായ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ സാധാരണ തയ്യാറാക്കാറുള്ള തേങ്ങാ ചമ്മന്തിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നമ്മൾ വടയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ചുവന്നുള്ളിയും 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 4-5 കാഷ്യൂനട്ട്സും കൂടി എടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട്സിന് പകരം പൊട്ടുകടല വേണമെങ്കിലും ചേർക്കാം. ഇനി ഇത് പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. ചൂടായൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് 4-5 കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറ്റൽമുളക് ചേർക്കണമെങ്കിൽ അതും കൂടി ചേർക്കാം. ഇനി നമുക്കിത് ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തിയും ഇവിടെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ ഈവനിങ് സ്നാക്കും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള തേങ്ങാ ചമ്മന്തിയും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.